മല്ലപ്പള്ളി സെൻറ് ഫ്രാൻസിസ് സേവിയർ മലങ്കര കത്തോലിക്ക പള്ളിയിലെ പെരുന്നാൾ സമാപിച്ചു. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചു നടന്ന പെരുന്നാളിൽ തിരുവല്ല അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത വിശുദ്ധ കുർബാന അർപ്പിച്ചു. വിശുദ്ധ സെന്റ് ഫ്രാൻസിസ് പിതാവിന്റെ ഓർമ്മ പെരുന്നാളാണ് മല്ലപ്പള്ളി സെൻറ് ഫ്രാൻസിസ് സേവിയർ മലങ്കര കത്തോലിക്ക പള്ളിയിൽ നടന്നത്. ഡിസംബർ പതിനൊന്നിന് തുടങ്ങിയ പെരുന്നാൾ ഇരുപത്തിയേഴിനാണ് സമാപിച്ചത്. പെരുന്നാളിന് സമാപനം കുറിച്ച് നടന്ന ചടങ്ങിൽ ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത വിശുദ്ധ കുർബാന നടത്തി.
വരുവാനിരിക്കുന്നവനായ ദൈവം തമ്പുരാനേ, പാപപരിഹാരപ്രദമാകുന്ന നിന്റെ പരിശുദ്ധമായ ബലിപീഠത്തിൽ നിന്ന് നിന്റെ അടിയാരിലേക്ക് കാരുണ്യമിറങ്ങുമാറാകണമേ. എന്നേക്കും ഞങ്ങളുടെ കർത്താവും ദൈവമേ, അദൃശ്യമായ അങ്ങേ വലത് തൃക്കരം നീട്ടി കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും തിരുമുൻപാകെയുള്ള വിധേയത്തിനുമായി നിന്റെ വിലയേറിയ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുന്ന നിന്റെ ആരാധകരുടെ ഈ സമൂഹത്തെ നീ വാഴ്ത്തി അനുഗ്രഹിക്കണമേ.
തുടർന്ന് പ്രസംഗവും മെത്രാപ്പൊലീത്ത നിർവഹിച്ചു. ഫാദർ ചെറിയാൻ രാമനാലിൽ കോർ എപ്പിസ്കോപ്പ, ഇടവക വികാരി ഫാദർ ഫിലിപ്പ് വട്ടമറ്റം തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിച്ചു.
മനുഷ്യർക്ക്, സഹജീവികൾക്ക്, എല്ലാവർക്കും പ്രീതിജനകമായ ഒരു ജീവിതം നയിക്കുവാൻ ദൈവം നമ്മളെ വിളിക്കുന്നു എന്ന് നമ്മൾ ഓർക്കണം. അത് സാധിക്കുന്നത് ദൈവത്തിൻ്റെ പ്രീതിയിൽ നമ്മൾ ജീവിക്കാൻ ആരംഭിക്കുമ്പോഴാണ്. ദൈവത്തിൻ്റെ പ്രീതി വേണം നമ്മൾ ആദ്യം അന്വേഷിക്കുവാൻ. ദൈവത്തിൻ്റെ പ്രീതി നമ്മൾ അന്വേഷിച്ചാൽ പിന്നെ ബാക്കി ബാക്കിയുള്ളവയെല്ലാം വളരെ എളുപ്പമാണ്. ദൈവത്തെ പ്രീതിപ്പെടുത്താൻ എങ്ങനെയാണ് സാധിക്കുക? നമ്മളാരും പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, അല്ലേ? നമ്മുടെയൊക്കെ ചിന്ത നമുക്ക് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങളായിരിക്കുന്നത് പോലെ ആയിരുന്നാൽ മതിയാവും, വേറെ ഒന്നും ചെയ്യണ്ട. ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന മാനുഷികമായ എല്ലാ കാര്യങ്ങളോടും വിശ്വസ്തത പുലർത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചാൽ, എനിക്ക് സാധിച്ചാൽ, നമുക്ക് സാധിച്ചാൽ, അതാണ് ദൈവപ്രീതി എന്ന് പറയുന്നത്.